പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ച ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരെ നാട്ടുകാർ പ്രക്ഷോഭം ആരംഭിച്ചു. ജനജീവിതത്തെ ഗുരുതരമായി ബാധിക്കുന്ന പ്ലാന്റ് അടച്ചുപൂട്ടണമെന്ന് ഗ്രാമസഭ ആവശ്യപ്പെട്ടു. ജനങ്ങൾ പ്ലാന്റിലേക്ക് മാർച്ച് നടത്തി. പ്ലാന്റിന്റെ പ്രവർത്തനാനുമതിയില്ലെന്നും പ്രവർത്തനം നിർത്തിവെക്കണമെന്നും നിർദ്ദേശം നൽകിയതായും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
പിണ്ടിമന പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ വേട്ടാമ്പാറയിൽ ദിവസങ്ങൾക്ക് മുമ്പാണ് ടാർ മിക്സിംഗ് പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചത്. നേരത്തെ ഉണ്ടായിരുന്ന ക്രഷർ യൂണിറ്റിനോടനുബന്ധിച്ചാണ് പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത്. കടുത്ത ദുർഗന്ധവും പുകയും പ്രദേശത്ത് നിറഞ്ഞതോടെയാണ് ജനരോക്ഷം ഉയർന്നിരിക്കുന്നത്. ഗ്രാമസഭായോഗം പ്ലാന്റിന്റെ പ്രവർത്തനത്തിനെതിരെ പ്രതിഷേധം പ്രകടിപ്പിച്ചു. ഗ്രാമസഭായോഗത്തിന് ശേഷം നാട്ടുകാർ പ്ലാന്റിലേക്ക് മാർച്ച് നടത്തി. പഞ്ചായത്ത് അധികൃതർ നടത്തിയ പരിശോധനയിൽ പ്ലാന്റിന് പ്രവർത്തനാനുമതിയില്ലെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് പ്രവർത്തനം നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയതായി പ്രസിഡന്റ് ജെസ്സി സാജു പറഞ്ഞു. വ്യവസായ വകുപ്പിന്റെ അനുമതി ലഭിച്ചിട്ടുണ്ടെന്നാണ് പ്ലാന്റുകാരുടെ നിലപാട്. പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിന് ശേഷം കൂടുതൽ നടപടികൾ ആലോചിക്കുമെന്നും പ്ലാന്റിനെതിരെയുള്ള നാട്ടുകാരുടെ സമരത്തിന് ഒപ്പമുണ്ടാകുമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
അപ്പോൾ അതിന്റെ തീക്ഷ്ണ ഫലം എന്ന് പറയുന്നത് ആ കൊച്ചിന് ക്യാൻസർ ഉണ്ടായി. അപ്പോൾ അവിടെ അതിന്റെ സയൻറ്റിഫിക്കലായിട്ട് അതിന്റെ ഗവേഷണം നടത്തിയപ്പോൾ ഈ ഏറ്റവും വലിയ വിഷയമാണ് പ്ലാസ്റ്റിക്കിൽ നിന്ന് ഡയോസിൻ എന്ന് പറഞ്ഞ അമേരിക്കയിലൊക്കെ നിർത്തലാക്കി. നമുക്ക് നമ്മുടെ ഈ DDTക്ക് ഉപയോഗിക്കുന്ന ഡയോസിൻ എന്ന് പറഞ്ഞ വിഷമായി പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. അത് കത്തിച്ചിൽ നിന്നാണ് ആ കൊച്ചിനത് പിടിച്ചത്. ഇത് അതുപോലത്തെ ഒരു മാരക സംവിധാനത്തിലാണ് ഈ ടാർ പ്ലാന്റ് വന്നത്. ഇതിന് നമ്മൾ എങ്ങനെ പരിഹാരം കാണുക എന്നുള്ളതാണ് അതിന്റെ ശാശ്വത വശം. ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തമ്മിത്തല്ലാനോ അല്ലെങ്കിൽ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടോ അവരെ കുറ്റം പറഞ്ഞാൽ നമുക്ക് ഒത്തൊരുമയോടെ നിന്ന് പോകണം, നിന്ന് പോകാൻ എന്ന്.
ഒരു കാരണവശാലും പ്ലാന്റിന്റെ പ്രവർത്തനം അനുവദിക്കില്ലെന്നാണ് നാട്ടുകാരുടെ നിലപാട്. ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാകുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക.
കൈക്കൂലിയുടെ മാത്രമാണ് കേട്ടോളൂ, കൈക്കൂലിയുടെ മാത്രമാണ് കേട്ടോളൂ.
എല്ലാവരോടും ഞാൻ പറഞ്ഞു. എന്റെ അടുത്ത് എല്ലാവരും വിളിച്ചവരോട് വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ സംഭവങ്ങളുണ്ട്, നിങ്ങൾ വാ, നമുക്ക് സെക്രട്ടറി ആയിട്ട് സംസാരിക്കാന്നുകൊണ്ട് ആരും വന്നില്ല. ഈ ഗ്രാമസഭയിൽ സംസാരിക്കാൻ എല്ലാവരും ഇരുന്ന് സംസാരിച്ചു. നമ്മളത് അന്വേഷിച്ചു.
അല്ല, സെക്രട്ടറി ലീവാന്നല്ലേ പറഞ്ഞേ? സെക്രട്ടറി ഫോണിൽ വിളിക്കാൻ തീരുമാനം.
KCV news, Pindimana.